SIR ഫോം പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിച്ചവർക്ക് BLO നമ്മുടെ ഫോം സൈറ്റിൽ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയുന്നതാണ്. അത് എങ്ങനെ എന്നുള്ളതാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വോട്ടർ എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർക്ക് അല്ലെങ്കിൽ ഓൺലൈനായി സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ പരിശോധിക്കാൻ കഴിയും. നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് ഘട്ടം ഘട്ടങ്ങളായിട്ട് വിശദീകരിക്കുകയാണ്. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. വീഡിയോക്കൊപ്പം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ഈ പേജിലേക്ക് നേരിട്ട് കയറാൻ കഴിയും. ലിങ്ക് കമന്റിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയോടൊപ്പമുള്ള ടെക്സ്റ്റിലും ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നേരിട്ട് വെബ്സൈറ്റിൽ പ്രവേശിക്കാം. രണ്ടാമതായി എന്യൂമറേഷൻ ഹോം പേജ് തുറക്കുക. ഇതിനായി ഹോം പേജിൽ കാണുന്ന ഫിൽ എന്യൂമറേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ലോഗിൻ ചെയ്താൽ പേജ് തുറക്കുന്നതാണ്. മുമ്പ് ഈ സൈറ്റിൽ കയറിയിട്ടുള്ളവർക്കാണ് ലോഗിൻ ചെയ്യാൻ കഴിയുക. അല്ലാത്തവർ, അതായത് ആദ്യമായിട്ട് ഈ സൈറ്റിൽ കയറുന്നവർ സൈനപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ പുതിയ ആളാണ് എങ്കിൽ സൈനപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഉണ്ട് എങ്കിൽ അതും, അത് നിർബന്ധമില്ല, ക്യാപ്ചായും നൽകി സൈനപ്പ് ചെയ്യുക. ശേഷം പിന്നീട് ബാക്കിൽ വന്ന് ലോഗിൻ ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകി തുടർന്ന് റിക്വസ്റ്റ് OTP തിരഞ്ഞെടുത്ത് ലോഗിൻ ചെയ്യുന്നതിന് OTP verify ചെയ്യുക. പിന്നീട് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിലേക്ക് മടങ്ങി വരിക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര് മുകളിൽ ദൃശ്യമാകും. ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ ഇലക്ഷൻ ID card number നൽകുക. അടുത്ത ഘട്ടമായി നിങ്ങളുടെ ഫോം സെർച്ച് ചെയ്യുക. സെർച്ച് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോം സ്റ്റാറ്റസ് തത്സമയം പ്രദർശിപ്പിക്കും. പിന്നീട് സ്റ്റാറ്റസ് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫോം ഇതിനകം പറയുന്ന സന്ദേശം ദൃശ്യമാകും. നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണിച്ച് ആ മൊബൈൽ നമ്പറിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന്, അതായത് നിങ്ങളുടെ BLO അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഫോം അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അത്തരമൊരു സന്ദേശം ദൃശ്യമാകില്ല. പകരം പുതിയൊരു ഫോം പേജ് തുറന്നേക്കാം. ഇനി പ്രദർശിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ തെറ്റാണ് എങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫോം സമർപ്പിച്ചിട്ടില്ലെങ്കിലും സ്റ്റാറ്റസ് സമർപ്പിച്ചിരിക്കുന്നു എന്ന് കാണിക്കുകയാണ് എങ്കിൽ ഉടനെ നിങ്ങളുടെ പ്രാദേശിക BLOയുമായി ബന്ധപ്പെടേണ്ടതാണ്. ഡിസംബർ 4 വരെയാണ് BLOമാർക്ക് ഫോമുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സമയം നൽകിയിട്ടുള്ളത്. ആ ഒരു സമയം വരെ അപ്ലോഡ് ചെയ്യുന്നത് തുടരും. നിങ്ങളുടെ സ്റ്റാറ്റസ് ഇതുവരെ അതിൽ കാണുന്നില്ല എങ്കിൽ BLOമാരെ ആവർത്തിച്ച് വിളിക്കുന്നത് ഒഴിവാക്കുക.
അപ്ലോഡ് എപ്പോഴും അവരത് ചെയ്തുകൊള്ളും. അപ്ലോഡ് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ BLOകൾ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പരിഗണിക്കുക. എന്തെങ്കിലും ആശയക്കുഴപ്പം തോന്നുകയാണ് എങ്കിൽ മാത്രം സൈറ്റിലെ സന്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും സഹായത്തിനായി നിങ്ങൾ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.